ടോപ്പ് ലവറ് ഹായ്. കരയണ്ട കരയണ്ട. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തിനാ കരയുന്നത്? വന്നവർ ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. ടോപ്പ് ലവറേ ഹായ് ഹായ്. കരയണ്ട കേട്ടോ. സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം. വന്നവരൊന്ന് ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക കൂട്ടുകാരെ. ചാനലാണോ ടോപ്പ് ലവർ എന്ന് പറയുന്നത്? Thank you so much. ഒരു ലൈക്ക് തന്നിട്ടുണ്ടല്ലോ, thank you. Food കഴിച്ചോ? ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചോ? നിൽക്കുന്നവർ ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. ടോപ്പ് ലവർ ചാനലാണോ? നിൽക്കുന്നവർ ലൈക്ക് ഇട് കൂട്ടുകാരെ.
അല്ലാന്ന് പറയുന്നുണ്ട്. ഓക്കെ. റഹീം ഹായ്, ലൈവിലേക്ക് സ്വാഗതം ബ്രദറെ. അന്നേരമൊക്കെ ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. krishipaadam ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുഡ് കഴിച്ചോ? ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചായിരുന്നോ? ഹാ, ഇത് ആരാണ് വന്നത്? പ്രീത സിസ് ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമായിരിക്കുന്നോ? വെറുതെ ഒന്നിട്ട് നോക്കിയതാണ്. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? നമുക്കിവിടെ 12:45 ആവാറായി. ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ ആയി വരുന്നുണ്ട്. സന്തോ ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ സന്തോ മോനെ? ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമെന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രീത സിസ്. ഓക്കെ. ഇപ്പം നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണും, അതിൽ ലൈക്ക് ചെയ്യുക. വന്നവരെല്ലാവരും ഫുഡ്, ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമായിരിക്കുന്നോ എല്ലാവരും? സുഖം. ഫുഡ് കഴിച്ചു. ഞാൻ ഫുഡ് കഴിച്ചില്ല സന്തോ മോനെ, കഴിച്ചില്ല. കഴിക്കാനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ, കഴിച്ചില്ല. ഇവിടെ 3 മണി കഴിഞ്ഞു. സിംഗപ്പൂർ അങ്ങനെയാണല്ലേ? റഹീം ബ്രദറ്, ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു. ഫുഡ് കഴിച്ചില്ല കേട്ടോ, ഫുഡ് കഴിച്ചില്ല, കഴിക്കണം, സമയമായി വരുന്നതേ ഉള്ളൂ, ഫുഡ് കഴിച്ചില്ല. സിംഗപ്പൂരിൽ 3 മണി കഴിഞ്ഞല്ലേ? ഓക്കെ. റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. വീടിന്റെ തൊട്ടടുത്താണ് റോഡ്. ഉണ്ടായിരുന്നോ? അതുവഴി വാഹനങ്ങൾ പോകുന്നത് കാണാൻ പറ്റുന്നോ? റോഡ് അതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്നതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നു. ആ, ഒരുവിധം സുഖം, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. പ്രീത സിസ്. സാന്തോ എന്തോ ലൈക്ക് തന്നെന്നാണോ പറഞ്ഞത്, അതാ റോഡ് കണ്ടെന്നാണോ പറയുന്നത്? ആണോ മോനെ? എനിക്കുന്നൊരു മെസ്സേജ് ഇട് കൂട്ടുകാരെ. നിങ്ങൾ മെസ്സേജ് ഇട്ടാലല്ലേ അറിയാൻ പറ്റൂ. വന്നവരെല്ലാവരും ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? krishipaadam ലൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജെയിൻ ഓക്കെ CK ഇമോജികളൊക്കെ ഒരുപാട് ഇമോജിയൊക്കെ ഇട്ട് അതിനെ റിമൂവ് ചെയ്തോ? ലൈക്കെന്ന് പറയുന്നു സാന്ത മോനെ. ഓക്കെ മോനെ. ബ്രാൻഡ് വേൾഡ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആലീസ് സൈമൺ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ജയൻ CK hi, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചു വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇട് കൂട്ടുകാർ. നിങ്ങൾക്ക് ലൈക്ക് ഇടാൻ അറിയില്ലേ? അവിടെ അതിൻ്റെ ഓപ്ഷൻ ഇല്ലേ? നമ്മളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ ലൈക്ക് ഇടാത്തത്? എല്ലാവരും സുഖമായിരിക്കുന്നോ കൂട്ടുകാരെ? ബീന മധു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ബ്രാൻഡ് വേൾഡ് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഒരുപാട് നാളായി ഞാൻ ചേച്ചിയുടെ ലൈവിൽ വന്നിട്ട്, അറിയോ എന്നെ? എനിക്കിങ്ങനെ ഒരു ചാനലിനെ ഞാൻ കൂട്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എന്നൊരു വിശ്വാസമുണ്ട്. ആ ഇമോജി ആ എംബ്ലം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, കൂട്ടാണോ എന്ന്. ബ്രാൻഡ് വേൾഡ് എന്തോ ചെറിയൊരു അറിയാന്നുള്ളത് തോന്നുന്നുണ്ട്. ചാനലല്ലേ? ചാനലാണെന്ന് തോന്നണല്ലേ? ലൈവിലുള്ള എല്ലാവർക്കും നേരത്തെ പുതിയ വർഷത്തേക്ക് സ്വാഗതം. എൻ്റെ പുതുവത്സര ആശംസകളെന്ന് അത് തന്നെ അഡ്വാൻസ്ഡ് പുതുവത്സര ആശംസകൾ നമ്മുടെ പ്രീത സജി സിസ് നിങ്ങളെല്ലാവരോടും പറയുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ.
അഞ്ചു നിഹിൽ ബ്ലോഗ് തിരിച്ച് വന്നില്ല എന്ന് പറയാം. ഞാൻ കൂട്ട് തന്നില്ലായിരുന്നു അഞ്ചു നിഹിൽ ബ്ലോഗ്, കൂട്ട് തന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഷോർട്ട്, ഇപ്പം ഞാൻ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഷോർട്ടിലൊരു ഹായ് ഇട്ടോ, ഞാൻ വന്ന് കൂട്ടി തരാം കേട്ടോ. വിഷമിക്കണ്ട, വന്ന് കൂട്ടി തരാവേ. അഞ്ചു നിഹിൽ ബ്ലോഗ് എവിടെ ലൈക്ക് ബട്ടൺ? അവിടെ ഇല്ലേ? ലൈക്ക് ബട്ടൺ ഇല്ലേ? അവിടെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്. ആലീസ് സൈമൺ ചോദിക്കുന്നു ലൈക്ക് ബട്ടൺ ഇടാം. ഇപ്പോൾ അതൊരു അഞ്ചാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. Thank you so much. Brand ചോദിക്കുന്നുണ്ട് അതേ ചാനലാണെന്ന് പറയുന്നുണ്ട്. കണ്ടു നോക്കട്ടെ എന്ന് പറയുന്നു. അതായത് ഇപ്പോഴത്തെ ഷോർട്ട് എന്താണെന്നറിയാവോ? ബോഗൻവില്ലയാണ്. ബോഗൻവില്ലയിൽ അതിൽ ചെടികൾ, അതിൽ ഇലകളൊന്നുമില്ല കേട്ടോ. ഇലകളൊക്കെ പോയിട്ട് അതിൽ പൂവ് മാത്രം നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ടാണ് കേട്ടോ. കണ്ടായിരുന്നോ? ഇതിൽ ഇലയില്ല കണ്ടോ? ഇലയെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. കാണാൻ പറ്റുന്ന? പക്ഷെ അതിൽ പൂവ് നിൽപ്പുണ്ട്, ഇലയില്ല. അപ്പം അതിൻ്റെ ഒരു ഷോട്ട് ഞാനിപ്പോൾ ഇട്ടായിരുന്നു. അപ്പം അതാണ് ആ ഷോട്ടെന്ന് പറയുന്നത്. ഹെൽത്ത് ഇഷ്യൂ കാരണം ഞാൻ 1 ഇയർ ആക്റ്റീവ് ആയിരുന്നു. ആണോ? ഓക്കെ, ആ ശരി ശരി. ആക്റ്റീവ് അല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. കമൻ്റ് ഇട്ടു, അഞ്ച് അഞ്ച് അടിച്ചു, 5 ലൈക്ക് അടിച്ചെന്ന്, അഞ്ചാമത്തെ ലൈക്ക് അടിച്ചെന്നായിരിക്കും പറയുന്നല്ലേ. ഓക്കെ, ഉറപ്പായിട്ടും ഞാൻ വരാമേ, ഉറപ്പായിട്ടും വന്ന് കൂട്ടിത്തരാമേ. അഞ്ചു നിഖിൽ ബ്ലോഗ് ഉറപ്പായിട്ടും വരാം കേട്ടോ. ക്ഷമിക്ക്, മറന്നു പോയതായിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും വന്ന് കൂട്ടിത്തരാം. അപ്പോൾ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യട്ടെ. നിൽക്കുന്നൊരു മെസ്സേജും ഇടുന്നില്ല, എനിക്ക് വയറ് വിശക്കുകയും ചെയ്യുന്നു. അഞ്ച് ഉറപ്പായിട്ടും വരാം കേട്ടോ, ഉറപ്പായിട്ടും വന്ന് കൂട്ടിത്തരാമേ. പേടിക്കണ്ട, വിഷമിക്കണ്ട കേട്ടോ, ഉറപ്പായിട്ടും വന്ന് കൂട്ടിത്തരാം. അപ്പം ഞാൻ ബൈ പറയട്ടെ കൂട്ടുകാരെ. എൻ്റെ അമ്മേ അബ്ദുക്ക ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. Thank you so much. സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? ഇന്ന് വടി ഊന്നിക്കൊണ്ട് തന്നെയാണോ വന്നത്? ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ലൈക്ക് ഇട്ട്, സോറി ലൈവ് ഇട്ട് നോക്കാം, ആരെങ്കിലും വരുന്നോന്നൊന്ന് നോക്കാൻ വേണ്ടിയാണ് നോക്കിയത്. ലൈക്ക് അടിച്ചു, thank you so much, ഒത്തിരി സന്തോഷം. സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചോ?
ഇന്ന് ഓട്ടോറിക്ഷയിൽ വന്നെന്നാണോ പറയുന്നത്? അങ്ങനെയാണോ പറയുന്നത്? ഓക്കെ ചേച്ചി, പോകാമെന്ന് പറയും. Okay, bye bye bye. ഞാനിപ്പം ലൈവ് മതിയാക്കും. Okay, bye. വന്ന് കൂട്ട് തരാവേ, തരാം, വിഷമിക്കണ്ട. ഓക്കെ, ഇന്നെന്തായാലും വന്ന് കൂട്ട് തന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. യെസ് എന്ന് പറയുന്നു. ഓക്കെ. ആ, അപ്പം ഇന്ന് വടി കൊണ്ട് വരാതെ ഇന്ന് ഓട്ടോറിക്ഷയിലാണ് വന്നത്. കൊള്ളാം. അപ്പം ബൈ പറയട്ടെ കൂട്ടുകാരെ. ഒരല്പസമയത്തേക്ക് ലൈവ് ഇട്ട് നോക്കിയതാണ്. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അബ്ദുക്ക. പറയുന്നുണ്ട് എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. അതായത് ലൈവ് ക്ലോസ് ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെയാണോ പറഞ്ഞത്? ആണോ അബ്ദുക്ക? അപ്പം ബൈ, ലൈവ് ക്ലോസ് ചെയ്യാൻ പോകണേ. Bye bye. നിൽക്കുന്നൊരു മെസ്സേജ് ഇടുന്നില്ല. നിങ്ങൾ മെസ്സേജ് ഇട്ടാലല്ലേ നമുക്കറിയാം. എന്തായാലും നമുക്ക് 8 ലൈക്ക് കിട്ടി, വളരെയധികം സന്തോഷം. ലൈവ് ഇട്ടപ്പോൾ തന്നെ ഓടി വന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരം എന്ന് പറയുന്ന നല്ലൊരു വർഷമായിക്കോട്ടെ. മുഖത്ത് ഒരു വെളിച്ചം കൂടുതലുണ്ട്. ആ മുഖത്ത് ഒരു വെളിച്ചം കൂടുതലുണ്ടെന്ന് പറയുന്നത് ഇവിടെ റോഡിൻ്റെ അടുത്തുള്ള ആ പ്രകാശമായിരിക്കും വരുന്നത്, ആണോ? നമ്മൾ മുറിക്കകത്ത്, ഉള്ളിലുള്ള മുറിക്കകത്തല്ല ഇരിക്കുന്നത്, റോഡിൻ്റെ പുറത്തുള്ള അവിടെയാണ് ഇരിക്കുന്നത്. അതാണ് വാഹനങ്ങൾ പോകുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ മുസ്തഫ സുഖമല്ലേ? krishipaadam സുഖമായിരിക്കുന്നു മുസ്തഫ ബ്രദറെ, സുഖാണോ? ഡാരീസേ ഹായ് ചേച്ചി, സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു ഡാരീസേ, സുഖമാണോ?
ഏയ് എൻ്റെ കമൻസ് നോക്ക്. ഞാൻ വായിച്ചു വായിച്ചു, എൻ്റെ കമൻസ് വായിച്ചു. ഹേ സുഖമല്ലേ എന്ന് ചോദിച്ചു. സുഖമായിരിക്കുന്നു മുസ്തഫ ബ്രദറെ. ഞാൻ കമൻറ്റ് നോക്കിയല്ലോ, വന്ന കമൻറ്റ് ഞാൻ വായിച്ചു. സുഖമല്ലേ? സുഖമായിരിക്കുന്നു. പൗഡർ ഇട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പൗഡർ ഇട്ടിട്ടുണ്ട്, പൗഡർ ഇട്ടിട്ടുണ്ട്. ആ സുഖമെന്ന് പറയുന്നുണ്ട് മുസ്തഫ ബ്രദറ്. അപ്പം ബായ് കൂട്ടുകാരെ, ബായ്. ലൈവ് ക്ലോസ് ചെയ്യുന്നുണ്ട്. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. ആ അതാണ് വെളിച്ചം, അല്ലെങ്കിൽ ഞാൻ ഒരു കോലത്തിലാണ് ഇരിക്കുന്നല്ലേ, അതായിരിക്കും കാര്യം. ഓക്കെ ഓക്കെ, സന്തോഷം, അതാണ് എന്ന് പറയുന്നുണ്ട്. അശോകൻ ഹായ്. അശോകൻ ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ മെസ്സേജ് ഡേ ഓഫ്. ആ എനിക്കറിയാം, എനിക്കറിയാം കുട്ടാ. ആണാ? എനിക്കറിയാം. രണ്ട് അനിയത്തിയും ചേട്ടത്തിയോ ട്വിൻസ് അങ്ങനെ എന്തോ ഉള്ളതല്ലേ? അറിയാം അറിയാം അറിയാം. ഒന്ന് ചേഞ്ച് ചെയ്തതാണല്ലേ? എൻ്റെ അമ്മ ഇതാരാണ് വന്നേക്കുന്നത്? ജോയി ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. ഹായ് സജിത ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്നാ ശരി, bye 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 bye. Like തന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ജോയി ബ്രദർ. ഒത്തിരി സന്തോഷം. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ഹായ് ജോയി എന്ന് വിളിക്കുന്നുണ്ട്. അബ്ദുക്കാ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. Jain CK hi bye. ആഹാ അത് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്. രണ്ട് ട്വിൻസ്, ട്വിൻസാണോ അനിയത്തിയും ചേട്ടത്തിയാണോ? എനിക്കറിയാം, എനിക്ക് മനസ്സിലൊരു ഓർമ്മയുണ്ട്. അന്ന് ഏതോ ഒരു ചലഞ്ച് വീഡിയോ എന്തോ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴല്ല നേരത്തെ. ആ ചലഞ്ച് വീഡിയോ കണ്ട് ഞാൻ അന്ന് 2-3 പ്രാവശ്യം കണ്ടായിരുന്നു ആ വീഡിയോ. കണ്ട് എനിക്കറിയാം. സജിത ചേച്ചി സുഖം അവിടെയോ? സുഖമായിരിക്കുന്നു, സുഖമായി. ഞാൻ പോയെന്ന് പറയാം. ഓക്കെ ഓക്കെ അബ്ദുക്ക, ഞാനിപ്പോൾ ലൈവ് ക്ലോസ് ചെയ്യും. ഓക്കെ. ചേച്ചിയും അനിയത്തി. ആ അതെ അതെ, ചേച്ചി അനിയത്തിയാണല്ലേ. Okay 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 bye. അപ്പം ബൈ കൂട്ടുകാരെ, ഒത്തിരി സന്തോഷം. ബൈ.